വിസ്ഡം യൂത്ത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ യുവജന സംഘടനയാണ്. നവോത്ഥാന ചരിത്രത്തിൽ, കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ കാര്യത്തിൽ ചരിത്രപരമായ കാൽവെപ്പുകൾ നിർവഹിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ ദിശ നിർണയിച്ച മഹാരഥന്മാരായ നേതാക്കന്മാരെ സൃഷ്ടിച്ച ഈ മൊയ്തു മൗലവി മുതൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് വരെയും KM മൗലവി മുതൽ K Umar മൗലവി വരെയുമുള്ള മഹാരഥന്മാരായ നേതാക്കന്മാരെ സൃഷ്ടിച്ച, അവർ നിയന്ത്രിച്ച, അവർ നയിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വ്യവസ്ഥാപിതവും സംഘടിതവും ആസൂത്രിതവുമായ പ്രബോധന ക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന കൂട്ടായ്മയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. അതിൻ്റെ യുവജന സംവിധാനമായ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ. സമൂഹത്തിൻ്റെ സമഗ്ര മേഖലകളെ സ്പർശിക്കുന്ന പദ്ധതികളുമായി ഈ സംഘം അതിൻ്റെ യാത്ര തുടരുകയാണ്. സമൂഹത്തിൽ ലിബറലിസവും അനുബന്ധങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ ജാതി മത വ്യത്യാസമില്ലാതെ സർവർക്കും അറിയുന്ന ഒരു മഹായാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ പിന്തിരിപ്പന്മാരെന്നും പുരോഗമനത്തിൻ്റെ എതിരാളികളെന്നും 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കയറിയവരെന്നുമുള്ള ആക്ഷേപങ്ങൾക്കിടയിലും പുഞ്ചിരിയോടെ പ്രാമാണികമായി നേരിട്ടുകൊണ്ട് ഡയലോഗ് പോലെ, ജനകീയ വിചാരണ പോലെയുള്ള വലിയ പരിപാടികളിലൂടെ അതിൻ്റെ ദിശ നിർണയിക്കുന്നിടത്ത് ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് കേരളീയ സമൂഹത്തിന് ദിശ പകരുന്നിടത്ത് ഒക്കെ ഏറ്റവും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ ഈ സംഘത്തിന് കഴിഞ്ഞത് വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകചര്യയുടെയും അടിസ്ഥാനത്തിൽ അതിൻ്റെ വീക്ഷണങ്ങളെയും സമീപനങ്ങളെയും രൂപപ്പെടുത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അന്ധവിശ്വാസങ്ങൾക്കും സാമൂഹിക തിന്മകൾക്കുമെതിരിൽ ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കണമെന്ന വിഷയം അതാണ് ഏറ്റവും മുഖ്യമായ വിഷയമെന്ന് ഉറക്കെ പറയുന്നതിൽ അജണ്ടയിൽ പിഴവില്ലാതെ അത് സമൂഹത്തിൽ വ്യക്തമായി ഉയർത്തുന്നതിൽ സജീവമായി നിലനിൽക്കുകയാണ്. മുഖാമുഖ പരിപാടികളും ആദർശ സമ്മേളനങ്ങളുമായി ഒരു ഭാഗത്തത് യാത്ര തുടരുകയാണ്. തൊഴിൽ രഹിതർക്ക് വേണ്ടി തൊഴിൽ പരിശീലന പരിപാടികളും കൊച്ചു കൊച്ചു ചെറു ചെറു സംരംഭങ്ങൾ, ആ സംരംഭങ്ങളുടെ ധാരണയുണ്ട്, പ്ലാനുണ്ട്, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫിനാൻസ് ഇല്ല എങ്കിൽ സാമ്പത്തികമായി അവരെ സഹായിച്ചുകൊണ്ടുമൊക്കെയുള്ള നിരവധി പദ്ധതികൾ, 32-ലധികം പ്രവർത്തന പദ്ധതികളുമായി വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്.